വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് മലപ്പുറത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശം അങ്ങേയറ്റം അപലപനീയമാണ്. മലപ്പുറത്തെ ആരും തന്നെ അംഗീകരിക്കാത്ത ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ഈ സുഹൃത്തുക്കൾ, സഹോദരന്മാർ ആരും തന്നെ അംഗീകരിക്കുന്നില്ല ഈ വിഷയം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മലപ്പുറത്തെ ഈഴവ സമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം കമ്മ്യൂണിറ്റിയും ഒക്കെ വളരെ ഐക്യത്തോടും സാഹോദര്യത്തോടും കൂടിയാണ് ഇവിടെ ജീവിച്ചു വരുന്നത്. മാത്രവുമല്ല, ആഘോഷങ്ങളൊക്കെ തന്നെ ഹിന്ദുവും മുസൽമാനും എല്ലാവരും ക്രിസ്ത്യാനികളും ഒക്കെ തോളോട് തോളൊരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇവിടുത്തെ ആഘോഷ പരിപാടികളെല്ലാം നടത്തുന്നത്. എല്ലാവരും ഇടകലർന്ന് ജീവിക്കുന്ന അതിമനോഹരമായ ഒരു പ്രദേശമാണ് മലപ്പുറം ജില്ല. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ മലപ്പുറത്തുകാർ, ഓരോ മലപ്പുറത്തുകാരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഉടനടി തിരുത്താനും അതല്ലെങ്കിൽ അദ്ദേഹം മലപ്പുറത്തോട് മാപ്പ് പറയാനും തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാനും യൂത്ത് ലീഗ് തയ്യാറാവും.